നമ്മൾ ഇഷ്ടപ്പെടുന്ന പല കാര്യങ്ങളോടും നമുക്കൊരു ഇൻവിസിബിൾ ബോണ്ടിങ് വരുന്നതായിട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പ്ലാന്റ്സ് ആയിക്കോട്ടെ, പ്രകൃതി ആയിക്കോട്ടെ, ജീവികളായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, എന്തിനോടാണെന്നുണ്ടെങ്കിലും. അപ്പം ഞാൻ ഒരു രണ്ട് മൂന്നാഴ്ച ഈ ഭാഗത്തേക്ക് വന്നിട്ട്, പക്ഷെ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത് ഈ ഒരു പഴുതാരകൊല്ലി ഒന്ന് വന്ന് നോക്കണം. ഇത് പഴുതാരകൊല്ലി എന്നാണ് ഈ പ്ലാന്റിന്റെ പേര്, മെഡിസിനൽ പ്ലാന്റ് ആണ്. അപ്പൊ ഇന്ന് വന്ന് നോക്കണം, രണ്ട് മൂന്നാഴ്ചയായില്ലോ ഇതിനെ നോക്കിയിട്ട്. അപ്പൊ അങ്ങനെ രാവിലെ ഞാൻ വന്നതാണ്. നോക്കുമ്പോണ്ട് ഇത് പൂവിട്ടേക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. വർഷത്തിൽ ഒരിക്കലും ഇത് പൂക്കാറുള്ളൂ. നമ്മുടെ പ്ലാന്റായിട്ട് നട്ടിട്ട് നാല് വർഷമായി. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ഇതിന്റെ പൂ കാണുകയാണ് കേട്ടോ.
ഇന്ന് ഞാൻ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, ഭയങ്കര സന്തോഷം. എനിക്കിപ്പോൾ അധികം ചെടികളൊന്നുമില്ല, ആകെ കൂടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, കുറച്ച് ചീരയും. പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് നമ്മുടെ ഏർലി. ഇതിനകത്ത് ഇത്ര ചക്കയുള്ളൂ കേട്ടോ. ഒരുപാട് ചക്ക ഉണ്ടായിരുന്നു, മറ്റേതെല്ലാം തീർന്നു. അപ്പോൾ ശരി, ടാറ്റാ.